പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ KP മോഹനൻ്റെ വാദങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലേക്ക് വരാം.
മരുന്നുകൾ നിരന്തരമായി പുതുക്കപ്പെടുകയും ഏറ്റവും പുതിയത് കണ്ടെത്തുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ ജനങ്ങളുടെ
മരുന്നുകൾ നിരന്തരമായി പുതുക്കപ്പെടുകയും അതിനനുസരിച്ച് ശരീരവും പുതുക്കപ്പെടുന്നത് കൊണ്ടാണോ? ശരീരവും നിരന്തരമായി പുതുക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ മരുന്നുകളും നിരന്തരമായി പുതുക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കണം. അല്ല എങ്കിൽ പുതുക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ശരീരത്തിന് ഈ മരുന്ന് ചേരില്ല. അപ്പം ഈ മരുന്ന് നിരന്തരമായി പുതുക്കപ്പെടേണ്ടതായി വരുന്നതിൻ്റെ കാരണം എന്താണാവോ? പുതുക്കപ്പെടാതെ ഈ മരുന്ന് ചേരാത്തത് കൊണ്ടായിരിക്കണമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മരുന്ന് ചേരാത്തത്? ചേരാത്തതാണോ? രോഗം മാറ്റാത്തതാണോ? അതോ രോഗത്തെക്കാൾ കൂടുതൽ രോഗം ഉണ്ടാക്കുന്നതാണോ? എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണം? ലോകത്തിന്നേ വരെ നിരോധിച്ചിട്ടുള്ള ഒരു 100 മരുന്നുകളുടെ ലിസ്റ്റ് എടുത്ത് വെച്ച് ദാ ഇന്ന മരുന്ന് നിരോധിച്ചത് അത് അപകടമുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല, അത് കുറച്ചുകൂടെ നന്നായി കുറച്ചുകൂടെ രോഗം മാറ്റാൻ സഹായിക്കുന്ന രീതിയിൽ പരിവർത്തനം ചെയ്തതാണ് എന്ന് കാണിച്ചു തരാൻ ഡോക്ടർക്ക് സാധിക്കുമോ? അങ്ങനെ സാധിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. കേട്ടിരിക്കുന്ന നിങ്ങളും സമ്മതിച്ചു കൊടുക്കണം. പറ്റില്ല. ലോകത്തിന്നുവരെ നിരോധിക്കപ്പെട്ട മരുന്നുകളെല്ലാം ശരീരത്തിന് അപകടകാരികളാണ്, വിഷം തന്നെയാണ് എന്നതുകൊണ്ട് മാത്രം നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവയുടെ പുനർജന്മങ്ങളല്ല, മെച്ചപ്പെട്ട അവതാരങ്ങളല്ല, മറ്റൊരു സാധനമാണ് അടുത്ത മരുന്നായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ചങ്ങലക്കണ്ണികൾ പോലെ കൊണ്ടുവന്ന മരുന്നുകൾ, ഒരേ രോഗത്തിന് കൊണ്ടുവന്ന പല മരുന്നുകൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചരിത്രം ലോകത്തുണ്ട്. മനുഷ്യ ശരീരം മാറാതെ നിൽക്കുന്ന സാധനമാണല്ലോ. ഒരാദിവാസി, ആദിവാസി എന്ന് പറഞ്ഞാൽ ഞാൻ ആദിമവാസിയെക്കുറിച്ചാണ് പറയുന്നത്. ആ ശരീരത്തിൻ്റെ കരുത്ത് കുറഞ്ഞു കുറഞ്ഞു വന്നതല്ലാതെ മരുന്നിൻ്റെ ഡോസോ മരുന്നിൻ്റെ തലമോ നിരന്തരമായി പുതുക്കുന്നതനുസരിച്ച് നിരന്തരമായി ശക്തിയാർജിച്ചു വരുന്നൊരു സാധനമല്ല മനുഷ്യ ശരീരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ പറയുന്ന കാര്യത്തിൽ കൃത്യതയില്ല.
ജനങ്ങളുടെയും പോക്കറ്റിൽ സ്മാർട്ട് ഫോൺ കാണും. കുറച്ച് 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് സ്മാർട്ട് ഫോണിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതിനു മുമ്പ് നോക്കിയയുടെ കുത്തുന്ന ഫോണായിരുന്നു, അതിനു മുമ്പ് കറക്കി കുത്തുന്ന ഫോണായിരുന്നു, അതിനു മുമ്പ് അഞ്ചലോട്ടക്കാരനും തപാലും ടെലിഗ്രാമും ടെലിഫോണുമെല്ലാമായിരുന്നു. ഈ വിശ്വാസങ്ങൾ അത് തുടങ്ങിയ കാലത്ത് സന്ദേശം അയച്ചിരുന്നത് പ്രാവിൻ്റെ മേലെയോ അല്ലെങ്കിൽ മേഘസന്ദേശം പോലെ ഭാവനാസൃഷ്ടമായിട്ടോ എല്ലാമായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് സയൻസിന്റെ പക്കൽ സ്മാർട്ട് ഫോണുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു 15ഓ 25ഓ വർഷം മുമ്പ് അത് കിട്ടിയില്ല എന്ന് നമ്മൾ പറയാറില്ല. കാരണം ശാസ്ത്രം അതാണ് സയൻസ്. എന്നാൽ വിശ്വാസങ്ങളാവട്ടെ
ഇവിടെ ഡോക്ടർ മരുന്നുകളെ മൊബൈൽ ഫോണുമായിട്ട് താരതമ്യം ചെയ്യുകയാണ്. ആദ്യം നമുക്ക് കിട്ടിയിരുന്ന നോക്കിയയുടെ കുഞ്ഞു ഫോണ്, അത് വിളിക്കാൻ മാത്രമുള്ളതായിരുന്നു, ഒരു ടോർച്ച് കൂടി ഉണ്ടായിരുന്നു. അതങ്ങ് മാറി പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്ന് എന്തൊരു പുരോഗമനമാണ് സാങ്കേതിക വിദ്യയ്ക്കുണ്ടായത്. ശാസ്ത്രത്തിനല്ല ഡോക്ടറെ, സാങ്കേതിക വിദ്യയ്ക്കാണ് പുരോഗമനം അവിടെ ഉണ്ടായിട്ടുള്ളത്. അത്ഭുതകരമാണ്, അതെല്ലാവരും ഉപയോഗിക്കണം. നാടോടുമ്പോൾ നമ്മൾ നടുവേ ഓടാം, നടുവേ ഓടുന്നവരുണ്ട്. പക്ഷേ മനുഷ്യവംശത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് ആറ്റം ബോംബിന് ഉപയോഗിക്കാതെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അതെല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ മരുന്നിൻ്റെ കാര്യത്തിൽ ഇതിനെ രണ്ടിനെയും കൂടെ കൂട്ടിക്കെട്ടുക സാധ്യമല്ല. നോക്കിയയുടെ മൊബൈൽ ഫോണിന് ആത്യന്തികമായി മാറ്റങ്ങളല്ല, കൂട്ടിച്ചേർക്കലുകൾ, പുതുക്കലുകൾ, പരിഷ്കാരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മരുന്നിൻ്റെ കാര്യത്തിൽ നിരോധനമാണ്, പിൻവലിക്കലുകളാണ് ഉണ്ടാകുന്നത്. അത് ആ രൂപത്തിലും ആപത്താണ്, പിന്നെ പുതുക്കിയ രൂപത്തിലും ആപത്താണ്. ഇപ്പോൾ നിങ്ങൾ കുറെ കൂടെ നല്ല സത്യമെന്ന് പറഞ്ഞ് തരുന്നതിലും ആപത്ത് തന്നെയാണ്. ആപത്തൊഴിവാക്കി മെച്ചം തരുന്നൊരു സാധനത്തിൽ മാത്രമേ സത്യത്തിൻ്റെ കണികയെങ്കിലും ഉള്ളൂ എന്നുള്ളൊരു കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണും മനുഷ്യ ശരീരവും ഒരേപോലെ കാണുന്ന, താരതമ്യം ചെയ്യുന്ന ആ സമീപനം തന്നെ തെറ്റാണ്.
അത് പിറവിയെടുത്ത ആ കാലഘട്ടത്തിൽ തന്നെ ഘനീഭവിച്ചു നിൽക്കുന്നതാണ്. ഇവിടെയാണ് ശാസ്ത്രവും കപടശാസ്ത്രവും തമ്മിൽ വ്യത്യസ്തമാകുന്നത്.
പിറവിയെടുത്ത കാലഘട്ടത്തിൽ തന്നെ ഘനീഭവിച്ചു നിൽക്കുന്നതാണ് പ്രകൃതി ചികിത്സ പോലുള്ള ചികിത്സാ രീതികളെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ മറ്റേ ശാസ്ത്രം വളരുകയാണ്.
ആ വളർച്ച 10 പൈസയുടെ ഗുളിക 10 രൂപയുടേതാക്കിയതിലും 100-ൻ്റേതാക്കിയതും 10,000-ൻ്റേതാക്കിയതും 18 കോടിയുടേതാക്കിയതുമായ സാമ്പത്തികമായ വളർച്ചയാണെങ്കിൽ കഷ്ടമാണ്. 10 രോഗങ്ങൾ ഉണ്ടാക്കുന്ന കഴിവിൽ നിന്ന് 100 രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവിലേക്കാണ് വളർന്നതെങ്കിൽ പരിതാപകരമാണ്. തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ് പ്രകൃതി ചികിത്സ. അഭിമാനിക്കാം. കാരണം അത് നിലനിൽക്കാൻ സർവഥാ യോഗ്യമായതായത് കൊണ്ടാണ് മാറ്റങ്ങളില്ലാതെ അതിന് നിലനിൽക്കാൻ സാധിക്കുന്നത്, അതിനെ പ്രയോഗിക്കാൻ സാധിക്കുന്നത്. മാറ്റേണ്ട കാര്യമുണ്ടെങ്കിലല്ലേ മാറ്റുള്ളൂ. 10-2000 കൊല്ലങ്ങളായിട്ടും മാറ്റേണ്ടതായ ഒരു കാര്യം വന്നിട്ടില്ല. ശരീരത്തിൽ നീരുവീഴ്ചയുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിച്ച് ഉപവാസവും വിശ്രമവും എടുത്താൽ ആ നീരുവീഴ്ച, ഇൻഫ്ലമേഷൻ മാറിക്കിട്ടുമെന്ന് ഞങ്ങൾ നൂറ്റാണ്ടുകളായി പറയുന്നതാണ്. ഞങ്ങളെല്ലാം ഇപ്പോഴും അത് ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ട്. അതിന് പകരം ഞങ്ങൾ anti inflammatory tablet, non steroidal and anti inflammatory tablet കഴിച്ചാൽ കരളിന് കേട് കിട്ടും, വൃക്കയ്ക്ക് കേട് കിട്ടും, ആമാശയത്തിൽ അൾസർ പിടിക്കും, ക്യാൻസറിനും കാരണമാകുമെന്നാണ് നിങ്ങളുടെ ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നവരൊക്കെ പറയുന്നത്. നിങ്ങൾ പറയുന്നതല്ല. നിങ്ങൾ ഡോക്ടർമാരല്ല മരുന്നുകളെക്കുറിച്ച് പഠിക്കുന്നത്. നിങ്ങൾ ഡോക്ടർമാരല്ല ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. നിങ്ങൾ ഡോക്ടർമാർക്ക് ഇതിൻ്റെ പിൻവലിക്കലിലും നിരോധനത്തിലും ഒരു പങ്കുമില്ല. അതൊക്കെ ടോക്സിക്കോളജിസ്റ്റുകളും ഫാർമക്കോളജിസ്റ്റുകളും പിന്നെ ചില ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കൂടി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇതൊക്കെ കണ്ടുപിടിക്കുന്നു, പറയുന്നു, മാറ്റുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നിങ്ങൾ ഡോക്ടർമാർ എക്കാലത്തും മരുന്ന് കമ്പനികളുടെ കൂടെയാണ്. അവരുടെ തെറ്റുകൾ അവർ തിരുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തുന്ന വെറും പാവകൾ മാത്രമാണ്, അല്ലെങ്കിൽ മരുന്ന് കുറിച്ചു കൊടുക്കുന്ന ക്ലർക്കുമാർ മാത്രമാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് പ്രകൃതി രീതികളിൽ ഞങ്ങൾക്ക് അപമാനമുണ്ടാക്കുന്നതായിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് ആപത്തുണ്ടാക്കുന്നതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് മാറ്റേണ്ട കാര്യം വരുന്നില്ല. കുറച്ചുകൂടെ നല്ലതാണെന്ന് നിങ്ങൾ പറയുന്നതെല്ലാം ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഈ മർക്കട മുഷ്ടിയൊന്നുമില്ല. ഏത് അത്യാഹിത സമയത്തും ഏറ്റവും അനുയോജ്യമായതിനെ തേടിപ്പോകണം. ആ തുറന്ന മനസ്ഥിതിയാണ്, തുറന്ന സമീപനമാണ് ഞങ്ങൾക്കുള്ളത്.
അതുകൊണ്ട് തന്നെ വളരെ കൂടി നിൽക്കുന്ന പ്രമേഹത്തിൻ്റെ അവസ്ഥയിൽ 500-ഉം 600-ഉം ഒക്കെ വന്നാൽ ഇതൊക്കെ വരുന്നത് നിങ്ങളുടെ മറ്റു മരുന്നുകൾ കയറുന്നത് കൊണ്ടാണ് എന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഇൻസുലിൻ അവിടെ പ്രയോഗിക്കുന്നത് രോഗിയുടെ ജീവന് രക്ഷ കിട്ടും, ഹൈപ്പർ ഗ്ലൈസീമിയയിൽ നിന്ന് രക്ഷപ്പെടും. ഞങ്ങളാരും അതിനെതിരല്ല, നല്ലതിന് ഞങ്ങളെതിരേ അല്ല. അതേപോലെ സോഡിയം വളരെ കുറഞ്ഞു പോയി ബോധം കെട്ട് മനുഷ്യൻ മരിക്കാൻ തുടങ്ങുമ്പോൾ അല്പം ഒരു സലൈൻ IV കൊടുത്ത് സോഡിയം പെട്ടെന്ന് തന്നെ ശരീരത്തിലേക്ക് എത്തിച്ച് ആ മനുഷ്യനെ ഉണർത്താൻ സാധിക്കുന്നത് അലോപ്പതിയുടെ മെച്ചമാണ്. പക്ഷെ സോഡിയം ഇങ്ങനെ കുറയുന്നത് ലാസിക്സ് പോലുള്ള നീര് വലിയാനുള്ള BP കുറയാനുള്ള മരുന്നെല്ലാം കഴിച്ച് കഴിച്ച് കുറേ കഴിയുമ്പോഴാണ് എന്നൊരു ഭാഗം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഷുഗർ തീരെ കുറഞ്ഞു പോയാൽ ഞങ്ങൾ ഒട്ടും അനുകൂലിക്കാത്തൊരു സാധനമാണ് പാഷാണ പഞ്ചസാര. ആ പഞ്ചസാര അല്പം വായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഞങ്ങളത് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾക്ക് കടുംപിടുത്തമൊന്നുമില്ല. മനുഷ്യ ശരീരത്തിന് ഏറ്റവും നന്മ ചെയ്യുന്നത്, ഗുണം ചെയ്യുന്നത് എന്താണോ എവിടെയാണോ ഉള്ളത് അത് സ്വീകരിക്കണമെന്ന് തന്നെയുള്ള തുറന്ന നിലപാടാണ് ഞങ്ങൾക്ക്. അലോപ്പതിയുടെ സർജറി മേഖലയിലുണ്ടായിട്ടുള്ള വളർച്ച, പക്ഷെ അത് സർജറി കണ്ടുപിടിച്ച ഇന്ത്യയിലെ സുശ്രുതൻ്റെ അനുയായികളെ ശസ്ത്രക്രിയയ്ക്ക് സമ്മതിക്കാതെ അകറ്റി നിർത്തി, അയിത്തക്കാരാക്കി മാറ്റി നിർത്തി കുത്തക ഏറ്റെടുത്തിട്ടാണ് എന്ന കാര്യം മറക്കാൻ പറ്റില്ല. അത് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെ പിന്നിൽ അറിവിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും കുത്തകവൽക്കരണം കൂടിയുണ്ട്. അതിനെതിരെയാണ് ഞങ്ങൾ പൊരുതുന്നതിൽ ഒരു മുഖ്യ പങ്ക്. അതിന് നിർഭാഗ്യവശാൽ പലപ്പോഴും ഡോക്ടർമാരായിട്ടുള്ള ഏറ്റുമുട്ടലായിട്ട് അത് മാറിപ്പോകുന്നു. കാരണം മരുന്ന് കമ്പനികൾ പ്രേതരൂപികളാണ്, അവ പുറത്തു വരാറില്ല, അവർ പ്രത്യക്ഷപ്പെടാറില്ല. അതിനു പകരം നിങ്ങളെയെല്ലാം മുന്നിൽ നിർത്തിയാണ് അവർ കരുക്കൾ നീക്കുന്നത്. അതുകൊണ്ട് നിർഭാഗ്യവശാൽ ആ പോരാട്ടം നമ്മൾ തമ്മിലായി പോകുന്നു എന്നേ ഉള്ളൂ.
കപട ചികിത്സകൾ അവർക്ക് തെറ്റുപറ്റിയാൽ കുറ്റം രോഗിയുടേതാണ്, അല്ലെങ്കിൽ രോഗിയുടെ ചികിത്സയിലെ പിഴവ് മൂലമാണ്, രോഗിയുടെ ആഹാരത്തിലെ പിഴവ് മൂലമാണ്, അല്ലെങ്കിൽ രോഗിയുടെ അടിയൊടുങ്ങി അയാളുടെ പ്രാണക്ഷയം സാധിച്ചു എന്നാണ് അവർ സ്വയം സമാധാനിപ്പിക്കുകയും രോഗികളെയും ബന്ധുക്കളെയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്നത്. വൈദ്യശാസ്ത്ര ചരിത്രത്തിൻ്റെ കാര്യമെടുത്താൽ ചരിത്രത്തിന് അതീതമായി തന്നെ, ചരിത്രാതീത കാലം മുമ്പ് തന്നെ മനുഷ്യൻ ചികിത്സ തുടങ്ങിയിരുന്നു എന്നതിൻ്റെ തെളിവുകളുണ്ട്.
ഡോക്ടർ ഈ പറയുന്നത് വളരെ ഒരു പരിഹാസ്യമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കപട ചികിത്സകൾ, ചികിത്സ പരാജയപ്പെട്ടാൽ അത് രോഗിയുടെ കുറ്റം കൊണ്ടാണെന്ന് പറയും, ആഹാരത്തിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് പറയും, അതല്ല എങ്കിൽ ചികിത്സയുടെ കാര്യങ്ങൾ മര്യാദയ്ക്ക് നോക്കാഞ്ഞിട്ടാണെന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ രോഗികളോ ബന്ധുക്കളോ കയറി ആശുപത്രി തല്ലിപ്പൊളിക്കുന്ന സംഭവങ്ങൾ ധാരാളം ഉണ്ടായി. അത് ചിലത് കഞ്ചാവ് വലിച്ചിട്ട്, അലോപ്പതി മരുന്ന് തന്നെയായ ഡ്രഗ്സ് കഴിച്ചിട്ട് ഒക്കെ ചെയ്തിട്ടുള്ളത് കുറച്ചുണ്ട്. കൂടുതലും ചികിത്സാ പിഴവ് കൊണ്ടുണ്ടായ മരണങ്ങളിലും പ്രസവത്തിൻ്റെ സമയത്തുള്ള മരണങ്ങളിലും കുഞ്ഞിൻ്റെ മരണത്തിലും അമ്മയുടെ മരണത്തിലും കാലുമാറി ശസ്ത്രക്രിയ ചെയ്തതിലും അങ്ങനെ നിരവധിയായ പരാതികൾ കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. മരിക്കേണ്ടതില്ലാത്ത ചെറുപ്പക്കാരെ മരണത്തിലേക്ക് നയിച്ച് അവയവങ്ങൾ മോഷ്ടിച്ച് വിറ്റ് കാശാക്കിയതിനെക്കുറിച്ച് അലോപ്പതി ഡോക്ടർ തന്നെയായ ഡോക്ടർ ഗണപതിയാണ് കേസിന് നടക്കുന്നത്. അലോപ്പതി ആശുപത്രിയിൽ ചികിത്സാ പിഴവുണ്ടായി മരിച്ചവരോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആശുപത്രികളിലേക്ക് പോകുന്ന 10 പേരിൽ 4 പേർക്ക് ചികിത്സാ പിഴവാണ് കിട്ടുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. 26 ലക്ഷം പേര് മരിച്ചു പോകുന്നുണ്ടെന്ന് പറയുന്നു. 1340 ലക്ഷം പേർക്ക് ഒരു കൊല്ലം ചികിത്സാ പിഴവുണ്ടാകുന്നുണ്ട്. ഇവരോടൊക്കെ അലോപ്പതി ഡോക്ടർമാർ എന്താ പറയണേ? ആ, ഇത് ഞങ്ങളുടെ മെഡിക്കൽ എററാണ് കേട്ടോ കുഞ്ഞേ, നിൻ്റെ അച്ഛൻ മരിച്ചു പോയത് ഞങ്ങളുടെ ചികിത്സാ പിഴവ് കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറയുമോ? കപട ചികിത്സകൾ, ചികിത്സയിൽ പിഴവുണ്ടായാൽ രോഗിയുടെ അരിയെത്തിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ബന്ധുക്കളെ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ ശരിയായ ചികിത്സയിൽ രോഗി മരിക്കുകയൊന്നുമില്ല അല്ലേ? രോഗിക്ക് ആയുസെത്തിയൊരു മരണമൊന്നും ഉണ്ടാവില്ല, മരണമേ ഉണ്ടാവില്ല. ഡോക്ടറുടെ ആ വാദം വളരെ ബാലിശമാണ്. ഞങ്ങളുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ നടന്നു പോകുന്നത് ഇത്തരത്തിലുള്ള ചികിത്സയുടെ അപകട മരണങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അവിടെ നിന്ന് എല്ലാ ചികിത്സയും നടത്തി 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 ഉള്ളിത്തൊണ്ട് പോലെയാക്കി വിടുന്നവരാണ് ഞങ്ങൾക്ക് വരുന്നത്. പലപ്പോഴും പല രോഗികളുടെ മുമ്പിൽ ഞങ്ങൾ പേടിച്ചാണ് നിൽക്കുന്നത്. കാരണം അറ്റത്തെത്തിയപ്പോൾ അവിടെ നിന്ന് കൈമലർത്തി തള്ളി വിട്ടപ്പോഴാണ് അവർ ഞങ്ങളുടെ അടുത്ത് വരുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. നിങ്ങളുടെ അടുത്ത് വെച്ച് എന്ത് സംഭവിച്ചാലും മിണ്ടാൻ പാടില്ല. അത് ശാസ്ത്രീയ മരണമാണ്. ഞങ്ങളുടെ അടുത്ത് വെച്ചൊരു മരണമുണ്ടാകാൻ നിങ്ങളിങ്ങനെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിരിക്കുകയാണ്.
എന്നിട്ടും അങ്ങനെ വിരലിലെണ്ണാവുന്നത് മാത്രമേ ഈ 10-45 കൊല്ലങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. അത് ഞങ്ങളുടെ കുറ്റമല്ല. 10, 23, 25 കൊല്ലമെല്ലാം മരുന്ന് കഴിച്ച് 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 ശരീരമാസകലം പൊള്ളുന്ന കെമിക്കൽ നിറഞ്ഞ് വിഷം നിറഞ്ഞു വന്ന ചിലർക്ക് മാത്രമാണ് അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടായിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട് ഡോക്ടർ KP Mohanan, ഞങ്ങൾ ഒരു രോഗിയോടും നിങ്ങളുടെ രോഗം മാറ്റിത്തരാം ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ രോഗം ഞങ്ങളാണ് ചികിത്സിച്ച് മാറ്റാൻ പോകുന്നത് എന്നും പറയുന്നില്ല. ഇതാ പ്രകൃതി രീതികൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുള്ളവർ, ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെയാണ് അവർക്ക് കിട്ടുന്ന മെച്ചങ്ങൾ. ഞങ്ങൾ പഠിപ്പിച്ചു തരാം, നിങ്ങൾക്ക് ബോധ്യമാകുന്നതനുസരിച്ച് ചെയ്താൽ മതി. ഇവിടെ രോഗി അടിമയല്ല ഞങ്ങൾക്ക്. പ്രകൃതി ചികിത്സയിൽ രോഗി അടിമയല്ല, ഡോക്ടർ രാജാവുമല്ല. ഡോക്ടർ ഒരു തീരുമാനം കൊടുക്കുന്നു, രോഗിയുടെ വാതുറക്കാൻ പറയുന്നു, ഗുളിക ഇട്ട് കൊടുക്കുന്നു, ഒന്നുമില്ല. രോഗിയുമായി സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഭക്ഷണപാനീയങ്ങളിലൊരു വ്യത്യാസം വരുത്തുകയാണ് ചെയ്യുന്നത്. ശ്വാസം നേരെ നിൽക്കാനുള്ള ചെറിയ ലഘുവ്യായാമങ്ങൾ, കഠിനമായ യോഗ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലുമില്ല. നല്ല വെള്ളം, ജ്യൂസുകൾ, 3 നേരത്തെ ആഹാരം, 5 നേരത്തെ ജ്യൂസ്. നിങ്ങൾ പറയും ഞങ്ങൾ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ഇതാണോ പട്ടിണി? അതുകൊണ്ട് ഡോക്ടറെ, പ്രകൃതി ചികിത്സയിൽ വളരെ കൃത്യമായ ശാസ്ത്രീയമായ അടിത്തറയിലുള്ള, ഞങ്ങൾ ശാസ്ത്രം നോക്കി ഇത് തുടങ്ങിയതല്ല, ഞങ്ങൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ നോക്കി നിങ്ങൾ ശാസ്ത്രമൊക്കെ കുറേയൊക്കെ കച്ചവടത്തിന് പറ്റിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങളുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് വിപരീതമായി നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, ഞങ്ങളല്ല. എൻ്റെ പ്രഭാഷണത്തിൽ എന്നെ വായിക്കാൻ അനുവദിക്കാതിരുന്ന ഭാഗങ്ങളിൽ അത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം എൻ്റെ nature life TV YouTube ചാനലിൽ ഞാൻ പിന്നീട് വായിച്ച് ചേർത്തിട്ടുമുണ്ട്. അതിനുള്ള ഉത്തരങ്ങൾ ഡോക്ടർ പറയണം.